ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 49 മുതൽ 53 വരെയുള്ള സമാധാനമല്ല ഭിന്നത എന്ന വചനഭാഗമാണ്. യേശുവിനെ നാം ശാന്തശീലനും വിനീത ഹൃദയനുമായാണ് മനസ്സിലാക്കുന്നത്. രോഗശാന്തിയും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനുമായ യേശുവിനെയാണ് നമുക്കിഷ്ടവും നമുക്ക് വേണ്ടതും. എന്നാൽ വിശുദ്ധ ലൂക്ക 12-ാം അധ്യായം 49 മുതൽ 53 വരെയുള്ള വചനങ്ങളിൽ യേശുവിനെക്കുറിച്ചുള്ള വ്യത്യസ്തമായ ചിത്രമാണ് അവതരിപ്പിക്കുന്നത്. ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നിരിക്കുന്നത്, ഭൂമിയിൽ സമാധാനമല്ല ഭിന്നതയാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്നീ വചനങ്ങളാണ്. നമ്മുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായ വചസ്സുകളാണ് യേശു ഇവിടെ ആവർത്തിക്കുന്നത്. യേശു ഇവിടെ പറഞ്ഞിരിക്കുന്ന അഗ്നിയും ഭിന്നതയും വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ക്രിസ്തു സന്ദേശം നമുക്ക് ഏറെ ഗ്രഹിക്കുവാൻ കഴിയും. വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം 12:49 പറഞ്ഞിരിക്കുന്നു, ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നിരിക്കുന്നത്. യേശു തൻ്റെ ശുശ്രൂഷയുടെ ചില വശങ്ങൾ ഇവിടെ വ്യക്തമാക്കുകയാണ്. ഇതൊരു മുന്നറിയിപ്പ് കൂടെയാണ്. പ്രവാചക സ്വരമാണ് യേശുവിൽ മുഴങ്ങുന്നത്. അഗ്നി, ജലം എന്നീ പ്രതീകങ്ങൾ യേശു ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. അഗ്നി പരീക്ഷണത്തിൻ്റെയും വിധിയുടെയും പ്രതീകമാണ്. യേശു ഇവിടെ വ്യക്തമായി പറയുന്നു, തൻ്റെ ശുശ്രൂഷയുടെ ലക്ഷ്യം തന്നെ തീയിടുകയാണ്, ന്യായവിധിയുടെ അഗ്നി കൊളുത്തുകയാണ്. പഴയ നിയമത്തിൽ ശുദ്ധീകരണത്തിൻ്റെയും ന്യായവിധിയുടെയും പ്രതീകമാണ് അഗ്നി. ദൈവിക ന്യായവിധിയുടെ അഗ്നി കൊണ്ട് സ്നാനം നൽകുന്നവനെ വിശുദ്ധ സ്നാപക യോഹന്നാൻ ലൂക്ക 3:16 വ്യക്തമാക്കുന്നു. യേശുവിൻ്റെ ദൗത്യം തന്നെ അഗ്നിയാലുള്ള സ്നാനം നൽകുക എന്നാണ്. വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, എൻ്റെ പിന്നാലെ വരുന്നവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനം നൽകും എന്നാണ്. അഗ്നി വിശുദ്ധ ലൂക്കിൽ പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്നു. അപ്പോസ്തല പ്രവർത്തനം 2-ാം അധ്യായം 3 മുതലുള്ള വചനങ്ങളിൽ അഗ്നിജ്വാലകൾ പോലുള്ള നാവുകളാൽ പരിശുദ്ധാത്മാവ് ശിഷ്യരിൽ വന്ന് നിറയുന്നു. അഗ്നി വിശുദ്ധ ലൂക്കായിൽ ന്യായവിധിയെ സൂചിപ്പിക്കുന്നു. വിശുദ്ധ ലൂക്ക 3-ാം അധ്യായം 9-ാം വചനത്തിൽ സ്നാപകന്റെ മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവിനെന്ന പ്രഭാഷണത്തിൽ നാം വായിക്കുന്നു, വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വയ്ക്കപ്പെട്ട് കഴിഞ്ഞു, നല്ല ഫലം നൽകാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിൽ എറിയപ്പെടും എന്നും വിശുദ്ധ ലൂക്ക 3:16 യേശു പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനം നൽകുമെന്നും വിശുദ്ധ ലൂക്ക 9:54 സമറിയാക്കാർ യേശുവിനെ തിരസ്കരിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്ന് അഗ്നിയിറക്കി ഇവരെ നശിപ്പിക്കട്ടെ എന്ന് ശിഷ്യന്മാർ ചോദിക്കുന്നതായും വിശുദ്ധ ലൂക്ക 17:29 മനുഷ്യപുത്രൻ്റെ ആഗമനം വിവരിച്ചിരിക്കുന്ന വചനഭാഗത്ത് ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധകവും പെയ്ത് അവരെയെല്ലാം നശിപ്പിച്ചു എന്നും നാം വായിക്കുന്നു. അങ്ങനെ അഗ്നി ശുദ്ധീകരണത്തിൻ്റെയും ന്യായവിധിയുടെയും പ്രതീകമായി നമുക്ക് കാണാൻ കഴിയും. ഇസ്രയേൽ മതാചാരങ്ങളിൽ അഗ്നി പ്രധാനപ്പെട്ട പ്രതീകമാണ്. അത് ദൈവിക സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. പുറപ്പാട് പുസ്തകം 13:21 ഇസ്രയേൽ ദേശത്തേക്കുള്ള യാത്രയിൽ വഴികാട്ടിയായി പകൽ ഒരു മേഘസ്തംഭത്തിലും രാത്രിയിൽ പ്രകാശം നൽകാൻ ഒരു അഗ്നിസ്തംഭത്തിലും കർത്താവ് അവർക്ക് മുന്നിൽ പോയിരുന്നു. അഗ്നി ദൈവിക പരിശുദ്ധിയുടെ അടയാളവുമാണ്. നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 24-ാം വചനത്തിൽ വായിക്കുന്നു, നിങ്ങളുടെ ദൈവമായ കർത്താവ് ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. അഗ്നി ഉടമ്പടി ബന്ധത്തിൻ്റെയും അടയാളം കൂടെയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം പുറപ്പാടിൻ്റെ പുസ്തകം 19:17 നാം വായിക്കുന്നു, കർത്താവ് അഗ്നിയിൽ ഇറങ്ങി വന്നതിനാൽ സീനായ് മല മുഴുവൻ ധൂമാവൃതമായി. ഉടമ്പടി സ്ഥാപിക്കാൻ ദൈവം ഇറങ്ങി വരുന്നതിനെയാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. അഗ്നിയുടെ രൂപത്തിൽ കർത്താവ് ഇറങ്ങി വരുന്നു. യെശയ്യാ പ്രവാചക പുസ്തകം 6:7 പറഞ്ഞിരിക്കുന്നു, യെശയ്യാ പ്രവാചകന്റെ അധരങ്ങളിൽ അഗ്നി തൊടുവിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മാലിന്യങ്ങൾ നീക്കിക്കളയുവാനാണ്. വചനത്തിൽ ഇപ്രകാരം ശ്രവിക്കുന്നു, അഗ്നി നിന്റെ അധരങ്ങളെ സ്പർശിച്ചിരിക്കുന്നു, നിന്റെ മാലിന്യം നീക്കപ്പെട്ടു, നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അന്ത്യവിധി സൂചിപ്പിക്കാനുള്ള പ്രതീകവും അഗ്നിയാണ്. ദുഷ്ടർക്കുള്ള ശിക്ഷയും ദുഷ്ടരെ ശിഷ്ടരിൽ നിന്ന് വേർതിരിക്കുന്നതിനായും അഗ്നിയുടെ പ്രതീകം പഴയ നിയമത്തിൽ കാണാൻ കഴിയും. ദൈവകോപത്തെയും ക്രോധത്തെയും സൂചിപ്പിക്കുവാൻ ദൈവാഗ്നി, ആകാശത്തു നിന്നുള്ള അഗ്നി എന്നീ പ്രയോഗങ്ങളും പഴയ നിയമത്തിൽ കാണാൻ കഴിയും. യുഗാന്ത്യത്തെക്കുറിച്ച് പറയാനും അഗ്നി എന്ന പ്രതീകമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അന്ത്യവിധി നാളിൽ ഫലം തരാത്തവയെല്ലാം എല്ലാ ദുഷ്ടരെയും തീയിൽ എറിഞ്ഞുകളയുമെന്ന് സുവിശേഷകൻ വ്യക്തമായി താക്കീത് നൽകുന്നു. അങ്ങനെ അഗ്നി അന്ത്യവിധിയെ സൂചിപ്പിക്കാനുള്ള ശക്തമായ പ്രതീകവുമാണ്. അലക്സാണ്ട്രിയയിലെ വിശുദ്ധ സിറിൽ പറഞ്ഞിരിക്കുന്നു, രക്ഷകൻ അയക്കുന്ന അഗ്നി മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്കും നന്മയ്ക്കും വേണ്ടിയാണ്. നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങൾ അതുകൊണ്ട് നിറയട്ടെ. അഗ്നി സുവിശേഷത്തിൻ്റെ രക്ഷാകര സന്ദേശവും അതിലെ കൽപ്പനകളുടെ ശക്തിയുമാണ്. ഇതിനു പുറമെ നമ്മുടെ ഉള്ളിലെ പരിശുദ്ധാത്മാവുമാണ് ഈ അഗ്നി. വിശുദ്ധ അംബ്രോസിൻ്റെ അഭിപ്രായത്തിൽ ഈ അഗ്നി സ്നേഹമാണ്, വിശ്വാസമാണ്, നീതിയാണ്, വചനമാണ്. ഈ അഗ്നി ലോകത്തിൽ നിറയണമെന്നാണ് യേശു ആഗ്രഹിക്കുക. യേശു ആ വചസ്സുകളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമതായി ഇന്നത്തെ വചനത്തിൽ യേശു പറഞ്ഞിരിക്കുന്ന സമാധാനമല്ല, ഭിന്നതയാണ് ഞാൻ നൽകുന്നത്. ഭൂമിയിൽ സമാധാനം നൽകാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അല്ല, ഭിന്നതയെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചതിൻ്റെ പേരിൽ കുടുംബങ്ങളിലുണ്ടായ ഭിന്നതയെ ആയിരിക്കാം ഇത് സൂചിപ്പിക്കുക. അല്ല എങ്കിൽ ഇന്നും എന്നും കുടുംബങ്ങളിൽ കാണുന്ന ഭിന്നതയുടെ സ്വരവുമാകാം. യേശുവിൻ്റെ ആഗമനത്തെ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആഗമനമായി വിശുദ്ധ ലൂക്കാ 2-ാം അധ്യായം 10 മുതലുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. അവിടെ മാലാഖമാർ പാടി അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. എന്നാൽ ശിമയോന്റെ പ്രവചനത്തിൽ യേശുവിൻ്റെ ആഗമനത്തിൻ്റെ മറ്റൊരു വശം വ്യക്തമാക്കുന്നു. ഇവൻ ഇസ്രയേലിൽ അനേകരുടെ വീഴ്ചയ്ക്കും അനേകരുടെ ഉയർച്ചയ്ക്കും കാരണമാകും. ഉത്ഥിതനായ ക്രിസ്തു ശിഷ്യർക്ക് പ്രത്യക്ഷനായി നൽകുന്നതും നിങ്ങൾക്ക് സമാധാനം എന്നാണ്. എന്നാൽ ഇന്നത്തെ വചനത്തിൽ യേശു പറയുന്നു, സമാധാനമല്ല, ഭിന്നതയാണ് ഞാൻ ഉളവാക്കുക. കുടുംബങ്ങളിലുണ്ടാകുന്ന ഭിന്നതയുടെ ഫലങ്ങളാണ് യേശു ഇവിടെ വ്യക്തമാക്കുന്നത്. ഇന്നത്തെ വചനത്തിൻ്റെ പശ്ചാത്തലത്തിൽ അഗ്നിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് ന്യായവിധിയിൽ അംഗങ്ങളെ വേർപെടുത്തും. യേശുവിനോടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭിന്നതയുടെ വ്യാപ്തി അളക്കുവാൻ കഴിയുക. അനുദപിച്ച് സമാധാനത്തിൻ്റെ മാർഗത്തിൽ ചരിക്കുകയാണ് പ്രധാനം. സുവിശേഷത്തിൽ കാണുന്ന ഭിന്നത നന്മയും തിന്മയും തമ്മിലുള്ള ഭിന്നതയാണ്. സൗമ്യനും ശാന്തനും മാധുര്യവാനുമായ യേശുവിനെയാണ് നമുക്കിഷ്ടം. പക്ഷേ തിന്മയെയും അധർമ്മത്തെയും നശിപ്പിക്കുന്നതിന് അഗ്നിയായി താൻ വന്നിരിക്കുന്നുവെന്ന് യേശു വചനത്തിൽ വ്യക്തമാക്കുന്നു. നന്മയും തിന്മയും തമ്മിലുള്ള ഭിന്നതയും നീതിയും അനീതിയും തമ്മിലുള്ള ഭിന്നതയും സത്യവും അസത്യവും തമ്മിലുള്ള ഭിന്നതയും ഉണ്ടാകും. യേശുവിനോടൊപ്പം ചേർന്ന് നിന്ന് നന്മയുടെയും സത്യത്തിൻ്റെയും നീതിയുടെയും മാർഗത്തിൽ ചരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.